Hello guys, Rimsha rayyuzzz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ പൂക്കളും ചെടികളുടെയൊക്കെ കാണിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു പൂവാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പൂവാണിത്. സ്കൂളിൽ പോകുമ്പോൾ ഞാനിത് നെരിച്ച് കളിക്കും, ഇതിങ്ങനെ നെരിക്കും, നല്ല രസമാട്ടോ ഇതിങ്ങനെ കാണിക്കാൻ. പിന്നെ ഇത് വളർന്നു വരുന്ന ഒരു പൂക്കളാണിത്, വളർന്നു വരുന്നതാണിത്. നല്ല രസമാട്ടോ, വളർന്നു വരുന്ന പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇത് വെച്ചിട്ട് പീപ്പി കളിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഈ സാധനം വെച്ചിട്ട് നമുക്ക് പീപ്പി കളിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ കുറേ നേരം പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വിമാനമെല്ലാം കാണാൻ പറ്റും, നല്ല രസമാണ്. പിന്നെ ഇത് സൂര്യനും പുഴുവായിട്ട് കളിക്കും കേട്ടോ പണ്ടുള്ളവരെ, നല്ല രസമാട്ടോ ഇത് കളിക്കാൻ. അതിനായിട്ട് നമുക്ക് ഇതിങ്ങനെ പറിച്ചെടുക്കണം. എന്നിട്ട് സൂര്യനോ പുഴുവോ എന്ന് ചോദിക്കും. അപ്പോൾ കുറേ പേര് സൂര്യൻ എന്ന് പറയും. അപ്പോൾ നമ്മളതെന്ത് ചെയ്യും, നിലത്തിടും. നിലത്തിടുമ്പോൾ അത് പുഴുവായി മാറും. കണ്ടോ, അതാണ് അതിന്റെ പ്രത്യേകത. നല്ല രസമാണ് കണ്ടോ. ഈ ഭാഗം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് നിറച്ചും ഇങ്ങനെയുള്ള ഭാഗമാണ് കണ്ടോ, നല്ല രസമല്ലേ. ഇതേത് പൂവാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതെനിക്കറിയാത്തൊരു പൂവാണ് ഇത്. ഈ ഇടയ്ക്കൊക്കെ വരുന്നതാന്ന് തോന്നുന്നു എനിക്കറിയില്ല ഈ പൂവ് കണ്ടോ, എനിക്കറിയില്ല. നല്ല രസമുണ്ട് ആ പൂ കാണാൻ, പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ കുഞ്ഞി കുഞ്ഞി ഉണ്ടോ, നല്ല രസമാണ് കേട്ടോ ഇതെല്ലാം കാണാൻ. പിന്നെ ഇത് നമ്മുടെ കശുമാവാണ് കണ്ടോ, ഇത് നമ്മുടെ കശുമാവ്. ആ നിൽക്കുന്നതാട്ടോ നമ്മുടെ കശുമാവ് കണ്ടോ, ആ നിൽക്കുന്ന കണ്ടോ, കശുമാവാണ് നമ്മുടെ ആ വലുത്. നല്ല രസമാണ് അത് കാണാൻ. പിന്നെ ഇങ്ങോട്ടൊക്കെ പോവും. പിന്നെ എന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് പിന്നെ പോകുന്നത്. ഇങ്ങോട്ട് പോയാൽ എന്റെ വീടെത്തി. ഇങ്ങോട്ട് പോയാലാണ് എന്റെ വീട്. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട് കണ്ടോ, നല്ല രസമായി പൂവ് കാണാൻ. സമയത്ത് എനിക്ക് ഈ പൂവിന്റെ പേര് വായിൽ വരില്ല. നല്ല രസമാണ് കണ്ടോ, രസമുള്ള പൂക്കളല്ലേ. പിന്നെ ഇത് നല്ലൊരു പൂവാട്ടോ. ഇതിന്റെ പേരെന്താണെന്നറിയില്ല, എനിക്ക് ചോദിക്കാനൊക്കെ മറന്നു. നല്ല രസമാണ് ഇത് കണ്ടോ, നല്ല രസമുള്ള പൂവാണേ കണ്ടോ.
പിന്നെ പുറത്തോട്ട് ഇറങ്ങും. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു മാവ് കാണാൻ പറ്റും. മാവിലിടയ്ക്ക് തന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഒരുപാട് പോസ്റ്റ് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റേൻ്റെ പേര് ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ, അടിയിൽ ഞാൻ എഴുതാം. അപ്പം നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കണേ, പിന്നെ ഫോളോവും കൂടെ ചെയ്യണേ. എന്തോ പക്ഷേ ഇത് വെച്ചിട്ട് എനിക്ക് പണ്ടൊക്കെ ഈ പൂ വെച്ചിട്ട് എനിക്ക് പീപ്പി വലിക്കാൻ അറിയാം കേട്ടോ. ഇപ്പം ഞാൻ ആ ഇത് വെച്ചിട്ട് ഇങ്ങനെ പീപ്പ് വലിക്കുകയെന്ന് എനിക്കിപ്പം ഓർമ്മ വരുന്നില്ല. ഉണ്ടോ സ്ഥലേ. പിന്നെ ഇത് ഫുള്ളും എന്റെ പ്രദേശം. ഉണ്ടോ മാവ്, തെങ്ങ്, നമ്മുടെ വിഷുവിന് പൂക്കളില്ലേ, നല്ല രസമാട്ടോ. ഇതിങ്ങനെ വളർന്ന് പൊട്ടി ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടോ, ഇത് കുറച്ച് കുറച്ചായിട്ട് ഇത് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പൊട്ടണം. കണ്ടോ, കമ്പ് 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 കുറച്ചും കൂടെ പൊട്ടണം. അപ്പോൾ ഇതാണ് എന്റെ video. Tata, bye, see you. പിന്നെ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയറും ചെയ്യണേ. ടാറ്റാ.